അപ്പോൾ ഇതാ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ഒന്ന് മെസ്സേജ് ഇട്ടേക്കണേ. അപ്പം ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വിളിക്കുമ്പോഴേ ഞാൻ വർക്കിലൊക്കെ ആണെങ്കിൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടിയിലേക്ക് ആവശ്യമുള്ള പീസ് പരിപ്പ്, അതുപോലെ തോരപ്പരിപ്പ്, ഉഴുന്ന്, ഉലുവ, അരി, കായം, കറിവേപ്പില, ഉപ്പ്, മല്ലി, കാശ്മീരി മുളകും അതേപോലെ തന്നെ എരിവുള്ള മുളകും എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മല്ലി ഒരു 5 കിലോ മല്ലിയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എല്ലാ ക്വാണ്ടിറ്റിയും നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും നമ്മളുടെ ഗ്രൂപ്പിലേക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഒരുപാട് പേരുണ്ട്. അവർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സാമ്പാർ പൊടി, ഹോം മെയ്ഡ് സാമ്പാർ പൊടിയിൽ എന്തൊക്കെയാണ് ചേർക്കണതെന്ന് അറിയണ്ടേ. ഇത് കാശ്മീരി മുളകാണ് കേട്ടോ. കാശ്മീരി മുളക് ചേർക്കുന്നത് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അങ്ങനെ എരിവും അധികം ഉണ്ടാവില്ല. നമ്മൾ മറ്റേ മുളക് പൊടി മാത്രം ചേർക്കുമ്പോഴേ ഭയങ്കര എരിവായി പോവില്ലേ, പക്ഷെ അത്രയ്ക്ക് കളറും കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഒരു 2.5 കിലോയോളം മുളക് എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് 1 കിലോ എടുത്തിട്ടുണ്ട്. 5 കിലോ മല്ലി എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് നമ്മൾ 2 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒരു പ്രാവശ്യമായിട്ട് നമുക്ക് ഈ ഉരുളിയിൽ വറക്കാൻ പറ്റില്ല. മുളകൊക്കെ ആകുമ്പോഴേ അങ്ങനെ ഒരുമിച്ചൊക്കെ ഇട്ട് വറക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ കുറേ ഫ്രഷ് കറിവേപ്പിലയും കൂടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഞാൻ വറുത്തെടുക്കുന്നത് ഇതിൽ കാണിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ കായം ഒരു 400 ഗ്രാം LGയുടെ കായം എടുത്തിട്ടുണ്ട്. കായം ഇതേപോലെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴേ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം പൊരിച്ചെടുത്തു. ഇനി അത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ അതിൽ എണ്ണയൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ആ മല്ലിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ദാ പച്ച കളറിൽ ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ ഈ ഒരു മല്ലിക്ക്. ഭയങ്കര ടേസ്റ്റാണെന്ന് പറയണം നമ്മൾ കറികളിലൊക്കെ ഈ ഒരു മല്ലിപ്പൊടി യൂസ് ചെയ്താൽ. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ ഇതുവരെ ഇത് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 1 കിലോ മല്ലി വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചതിന് ശേഷം വെയിലെന്താ കണ്ടിട്ടില്ല. വെയിൽ കാണാത്തതുകൊണ്ട് ഞാനിത് ചെറിയ ചൂടിലൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അതും കൂടെ നമ്മളൊന്ന് പൊടിക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാനായിട്ട് എങ്ങനെയാണ്, നമുക്ക് മുതലാവുമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല റേറ്റാണ് കേട്ടോ ആ ഒരു മല്ലിക്ക്. നമ്മളുടെ ഈ മല്ലിയുടെ ഡബിളിൻ്റെ ഡബിളാണ് ആ റേറ്റ്, അതിൻ്റെ റേറ്റ്. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാനൊന്നും നമുക്ക് മുതലാവില്ല. അപ്പോൾ നമ്മൾ ഇത് സാമ്പാർ പൊടി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം ചൂടാറി കഴിഞ്ഞപ്പോൾ മില്ലിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ പൊടിക്കണത്. ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് വീടുകളിൽ പൊടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമുക്ക് എല്ലാ ഫ്ലേവറും എല്ലായിടത്തേക്കും എത്തണമല്ലോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് മാത്രമല്ല, നമ്മൾ മില്ലിലൊക്കെ പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ പാത്രങ്ങളിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി എത്രയും വേഗം ആവശ്യമുള്ളവർ എനിക്ക് മെസ്സേജ് ഇട്ടോളൂ. എല്ലാവർക്കും ഞാൻ കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.